ഷൈനി, മോക്ക് എത്ര നാളായി ഈ വൃക്ക രോഗം വന്നിട്ട്?
എനിക്ക് വന്നിട്ട് 15 വർഷമായി.
15 വർഷം. എത്ര കുഞ്ഞുങ്ങളാണുള്ളത്?
2.
2 കുഞ്ഞുങ്ങൾ. മൂത്തതിന് എത്ര വയസ്സായി മോളെ?
മൂത്തവന് 14.
14. രണ്ടാമത്തെ കുഞ്ഞിന് 9 വയസ്സ്.
9.
അപ്പോൾ ഈ 2 വൃക്കയും പൂർണ്ണമായി പ്രവർത്തനം നിലച്ചിട്ട് എത്ര വർഷമായി?
15 വർഷം തന്നെ. പിന്നെ 4.5 വർഷം കൊണ്ട് ഡയാലിസിസ് ചെയ്യുന്നു.
15 വർഷം കൊണ്ടേ വൃക്കയ്ക്ക് പ്രശ്നമായിരുന്നു. ഇപ്പം 4.5 വർഷം കൊണ്ടാണ് ഡയാലിസിസ് ചെയ്യണത്.
ഡയാലിസിസ്.
ആഴ്ചയിൽ എത്ര ഡയാലിസിസാണ്?
ആഴ്ചയിൽ 2.
2. പിന്നെ ഹസ്ബൻഡ് കൂടെ ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
എത്ര വർഷമായി ഉപേക്ഷിച്ച് പോയിട്ട്?
4.5 വർഷമായി. 4.5 വർഷമായി.
4.5 വർഷം. അപ്പം 4.5 വർഷം കൊണ്ട് ഹസ്ബൻഡില്ല, ആരും ആശ്രയമില്ല, അച്ഛനും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
അമ്മ ഒരാളാണ് ഉള്ളത്. അമ്മ ഈ കുഞ്ഞുങ്ങളെ നോക്കി നിൻ്റെ കാര്യങ്ങളുമൊക്കെ നോക്കുന്നത് അമ്മയാണ്.
ഉം.
ഒന്നും അമ്മയുടെ കയ്യിലില്ല.
ഉം.
അപ്പം നിങ്ങളുടെ വീട്ടിൽ ഒത്തിരി സാമ്പത്തികമായ ബുദ്ധിമുട്ടല്ലേ?
ഉം.
നിങ്ങൾ ജീവിക്കുന്നത് എങ്ങനെയാണ്?
ജീവിക്കുന്ന ലോട്ടറി ടിക്കറ്റ് വിറ്റാണ് അമ്മ വിൽക്കും.
ആ, ലോട്ടറി ടിക്കറ്റിൽ നിന്ന് എത്ര രൂപ കിട്ടും?
അങ്ങനെയാണ് ജീവിക്കുന്നത്. അതിൽ നിന്ന് അടുത്ത പിന്നെ ലോട്ടറി ടിക്കറ്റ് വിൽക്കാനുള്ള ഇതേ കിട്ടുള്ളൂ, വാങ്ങിക്കാനുള്ള ഇതേ കിട്ടുള്ളൂ.
ലാഭമൊന്നും കിട്ടൂല.
ലാഭം അല്ലെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ 160 രൂപ എന്തിനാണ് കിട്ടുള്ളൂ.
കിട്ടും അമ്മയ്ക്ക്. അതുകൊണ്ടാണ് നിങ്ങളെ കുടുംബം. അമ്മയ്ക്ക് വിധവ പെൻഷനും ഇതുവരെ കിട്ടിയില്ല.
ഇല്ല ഇല്ല.
വേറെ ആരും സഹായിക്കാനില്ല. അപ്പം പിന്നെ നിങ്ങളെ വീട് പട്ടിണി പോലെയല്ലേ?
റേഷൻ അരി തന്നെ കിട്ടും.
റേഷനുണ്ട്, റേഷനുണ്ട്. ഓ, റേഷൻ അരിയും ഈ അമ്മയ്ക്കുള്ള 150 രൂപയും കൂടെ ആകുമ്പം നിങ്ങൾ ഒരുവിധം ജീവിച്ചു പോവുകയാണ്.
ഉം. ഉം. ഉം.
അപ്പം ഈ കുഞ്ഞുങ്ങൾ അത് വേണം ഇത് വേണം പലഹാരങ്ങൾ അങ്ങനെയൊക്കെ പറയൂലേ?
ഈ പിള്ളേർ അങ്ങനെ പറയൂല, ചോദിക്കൂല.
ചോദിക്കൂല. അവർക്കറിയാം, വീട്ടിലെ ചുറ്റുപാടറിയാം.
ഉം.
അതുകൊണ്ട് അമ്മ എനിക്കത് വേണം ഇത് വേണമെന്നും പറയുന്നില്ല. അപ്പോൾ ഇത് ബസ്സിനായാലും ഡയാലിസിസ് ചെയ്യാൻ പോകുമ്പോൾ അതും നല്ല പൈസയാവുമല്ലോ.
ബസ്സിന് ആരെങ്കിലൊക്കെ സഹായിക്കും.
ബസ്സിലല്ലേ പോകുന്ന? ആ ബസ്സിന് ആരെങ്കിലും സഹായിക്കും.
ആരെങ്കിലും അറിഞ്ഞ് സഹായിക്കുമ്പോൾ അതിന് ബസ്സിലൊക്കെ
ബസ്സിന് ആരെങ്കിലും തരും. അങ്ങനെയാണ് നിങ്ങളെ ജീവിതം പോണത്. ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ്, ഒരു നിവൃത്തിയില്ല ജീവിക്കാൻ. മലയൻകീഴ് താലൂക്ക് ആശുപത്രിയിലാണല്ലേ
ആ, ഇപ്പം മലയൻകീഴ് താലൂക്ക്.
ഡയാലിസിസ് ചെയ്യണത്? ഒരാഴ്ചയിൽ 2 എണ്ണം. ഒറ്റയ്ക്ക് പോവും.
ഇപ്പം അമ്മ വേണം കൂട്ടിന്.
ആ, നിർബന്ധിച്ച് ഇപ്പം പറഞ്ഞു ഡോക്ടർ, അല്ലേ നീ ഒറ്റയ്ക്കാണ് പോയി 2 ഡയാലിസിസ് ചെയ്യണത് അല്ലേ?
ആ. ആ, ഒറ്റയ്ക്കാണ് പൊയ്ക്കോ. ആ. ഉം.
അപ്പം അമ്മയും കൂടെ വരും, നിർബന്ധിച്ച് വരണമെന്ന് പറഞ്ഞ്.
അമ്മയും കൂടി വേണം. ഉം.
ഒറ്റയ്ക്ക് പോകാൻ പാടില്ല, അതൊരു വലിയൊരു ഇതല്ലേ ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ. നമ്മുടെ ശരീരത്തിലെല്ലാ ബ്ലഡും ആ മെഷീനിലോട്ട് കയറ്റുകയല്ലേ.
ഉം.
അപ്പോൾ ഏതൊക്കെ ദിവസമാണ് നിനക്ക് ഡയാലിസിസ്?
എനിക്ക് തിങ്കളും വ്യാഴവും.
തിങ്കളും വ്യാഴവും. കുഞ്ഞുങ്ങൾ രണ്ടുപേര് സർക്കാർ സ്കൂളിൽ പഠിക്കുന്നു. പിന്നെ അമ്മയുടെ സഹോദരന്മാരോ ബന്ധുക്കളാരെങ്കിലും സഹായിക്കൂ?
മാമ അവർക്ക് പണിയില്ല അങ്ങനെ. എന്നാലും 500, മൂത്ത മാമ 500 രൂപയും കൈയെങ്കിലും തരും.
മൂത്ത മാമൻ
വല്ലപ്പോഴും തരും എന്തെങ്കിലും.
500 രൂപ തരും. വല്ലപ്പോഴും മാമൻ 500 രൂപ തരും. മാമന് നിവർത്തിയില്ല.
നിവർത്തിയില്ലാത്തതുകൊണ്ട് പാട്.
പിന്നെ സഹോദരൻ ഓട്ടോ ഓടിക്കുന്നു.
ഓട്ടോ ഓടിക്കും.
ഓട്ടോ ഇല്ല. അവനും മാരേജ് കല്യാണം കഴിഞ്ഞതാണല്ലോ, 2 കുട്ടികളുണ്ടല്ലേ?
അവന് അവന് CC ഒക്കെ അടയ്ക്കാനുള്ളതുകൊണ്ട് അവനും പാട് ഓട്ടോയൊന്നും.
നിങ്ങളെ സഹായിക്കാനോ ഒന്നും അങ്ങോട്ട് കൊടുക്കാനേ പറ്റുള്ളൂ അല്ലേ? അത്ര അവന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ലേ?
സാമ്പത്തികത്തിന്
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളെ അവസ്ഥ. ഈ വീട് വെച്ച് തന്നത് ആരാണ്? ഈ കൊച്ചു വീട്
ഇത് എല്ലാവരും കൂടി സഹായിച്ചു തന്നത്.
ബന്ധുക്കളെല്ലാവരും കൂടെ സഹകരിച്ച്.
ബന്ധുക്കളല്ല, പാർട്ടിയിലുള്ള അണ്ണന്മാരൊക്കെ സഹായിച്ചത്.
ഓ, പാർട്ടിക്കാർ. ഏത് പാർട്ടിക്കാർ മോളെ?
രണ്ട് പാർട്ടിയിലുള്ളവരും കൂടി.
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ ചേർന്നല്ലേ? രണ്ടുപേരും കൂടെ ചേർന്നാണ് മോളെ സഹായിച്ച് ഈ കൊച്ചു വീട്, ബന്ധുക്കളും പാർട്ടിയിലുള്ള എല്ലാവരും കൂടെ ചേർന്ന്.
പാർട്ടിയിലുള്ളവർ.
അതുകൊണ്ട് വാടക വീട്ടിലൊന്നും കിടക്കാതെ ഇങ്ങനെ സ്വന്തമായിട്ടുള്ള വീട്ടിൽ കിടക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. പിന്നെ ഭക്ഷണം രാവിലെ എന്താണ് കഴിക്കണേ?
ഭക്ഷണം പുട്ട്, ദോശ,
അങ്ങനെയൊക്കെ കഴിക്കും. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നുണ്ട്.
ചോറ്.
എത്ര ഗ്ലാസ് വെള്ളം കുടിക്കാന്ന് പറഞ്ഞിട്ട്?
5 മാസം.
ഒരു ദിവസം 5 ഗ്ലാസ്. പിന്നെ നിങ്ങളെ വീട്ടിൽ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ മുന്നോട്ട് പോകാൻ?
അത്ര
ഓ,
അത്ര ഇതില്ല.
ആ ഒരു നിവൃത്തിയില്ലാതെ ഓരോ ദിവസവും അങ്ങനെ പോവുകയാണ്, തള്ളി നീക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിങ്ങളെ ഷൈനിയുടെ കാര്യം. അസ്വസ്ഥത വല്ലതും ഉണ്ടോ?
അസ്വസ്ഥത ചില സമയത്ത് ക്ഷീണം വരാറുണ്ട്.
ആ, ഈ ക്ഷീണത്തിന് എന്തോ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് ഡോക്ടർ, എന്തൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞ്?
അത് മലക്കറി കൂട്ടങ്ങളൊക്കെ കഴിക്കണം. ബ്ലഡ് കുറവുള്ളത്, ബ്ലഡ് കുറവാണ്, HB 8 പോയിന്റ് സംതിങ്ങേ ഉള്ളൂ.
HB. ആ ആ ആ ആ
അത് അതിനുള്ളത് കഴിക്കാൻ പറഞ്ഞു.
പക്ഷെ അതിനുള്ള നിവൃത്തിയില്ല ഇവിടെ വാങ്ങാൻ.
പറ്റില്ല.
ഒരു നിവൃത്തിയില്ലാതെ വളരെ ഈ ഇത്രയും അവശയായ രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാണ് ഈ ഇങ്ങനെ ഒരു രണ്ട് വൃക്കയും ഡയാലിസിസ് ചെയ്യാൻ രണ്ട് വൃക്കയും കംപ്ലൈൻ്റ് ആയപ്പോൾ ഉപേക്ഷിച്ച് പോയത്. വേറെ വിവാഹം കഴിഞ്ഞ ഹസ്ബൻഡ്
വേറെ ഉണ്ടെന്ന്
ഈ കുഞ്ഞുങ്ങൾക്കൊരു ചിലവിനും പൈസ തരിക, കുഞ്ഞുങ്ങൾക്കൊന്നും വാങ്ങിക്കൊടുക്കുക വരില്ല.
കാണാനും വരില്ല.
ഇങ്ങനെ രോഗിയായപ്പോൾ ഉപേക്ഷിച്ച് പോയി.
ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉപേക്ഷിച്ചു.
അപ്പം 4.5 വർഷമായില്ലേ പോയിട്ട്?
4.5 വർഷം.
ഉമ്മ.
അപ്പോൾ അങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അപ്പോൾ എന്തായാലും ഷൈനിക്ക് പെട്ടെന്ന് ദൈവം ഈ രോഗത്തിനെല്ലാം ശമനം തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഷൈനി വൃക്കയ്ക്ക് വേണ്ടി എഴുതിയിട്ടിരുന്നല്ല,
ഉം.
അത് എന്തുകൊണ്ടാണ് അവർ 2 പ്രാവശ്യം വിളിച്ചിരുന്നില്ലേ ഹോസ്പിറ്റലിൽ നിന്ന്?
വിളിച്ചിരുന്നു.
അത് പിന്നെ ചെയ്യാത്തെന്താണ്?
അത് ഡോക്ടേഴ്സിനെ എല്ലാം ഫുള്ളാക്കി കാണാൻ പറ്റിയില്ല. ഫുള്ളായി കാണാൻ പറ്റിയില്ല ഡോക്ടേഴ്സിനെ.
ആ
13 ഡോക്ടേഴ്സിനെ എന്തിനും കാണാണ്ട്. അതിൽ 6 പേരെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അവർ എല്ലാ മാസം പോകുമ്പോഴും പൈസ വേണമല്ലോ, ബസ്സിനൊക്കെ പാടപ്പോഴേ.
ആ അപ്പോൾ അതുകൊണ്ട് ബസ്സിന് പൈസ ഇല്ലാത്തതുകൊണ്ട് ഈ 16 ഡോക്ടറെ കാണാൻ പറഞ്ഞതിൽ എത്ര ഡോക്ടറെ കണ്ടു?
6 ഡോക്ടർ.
6 ഡോക്ടറെ. ബാക്കി എന്നും പോയി.
അത് ഒരു ഡോക്ടറിനെ തന്നെ 4-5 പ്രാവശ്യമായിട്ട് കാണേണ്ടി വരും.
അപ്പം പൈസ ഇല്ല വണ്ടിക്ക്.
ഉം.
ആ ഒറ്റ കാരണത്താലാണ് അവർക്ക് മാറ്റി വയ്ക്കാത്തത്.
അതിനിടയ്ക്ക് ഈ ഡയാലിസും കൂടി ചെയ്യാൻ പോകണോണ്ട് പാട്.
പൈസ ഇല്ല. എന്തായാലും ഇത് കാണുന്ന ഷൈനിയുടെ ഈ വീഡിയോ കാണുന്ന നല്ലവരായ പ്രേക്ഷകർ, ഞാൻ ഷൈനിയുടെ ആ നമ്പർ, ഷൈനിക്ക് ഗൂഗിൾ പേ ഉണ്ടല്ലോ, ആ ഗൂഗിൾ പേ നമ്പർ അവിടെ ഇരി, അവിടെ ഇരി. ആ ഗൂഗിൾ പേ നമ്പറൊന്ന് പറ ഷൈനി. അപ്പം നല്ലവരായ പ്രേക്ഷകർ ഷൈനിക്ക് വേണ്ടി എന്തെങ്കിലും സഹായിക്കാതിരിക്കില്ല. നമ്മളെ കേരള മക്കളാണ്, മനസ്സിലുള്ളവരാണ്. ഷൈനിയെ പോലുള്ള സാധുവായ ഷൈനിക്ക് വൃക്ക 2 പ്രാവശ്യം വൃക്ക ശരിയായി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷൈനിക്ക് ആ വൃക്ക മാറ്റി വയ്ക്കണമെങ്കിൽ 16 ഡോക്ടറെ കാണണം. ഓരോ ഡോക്ടറെയും 3ഉം 4ഉം പ്രാവശ്യം. അപ്പോൾ ഷൈനിക്ക് അതിനുള്ള ബസ് ഫെയർ മുടക്കി ഡോക്ടർമാരെ പോയി കാണാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കാരണമാണ് ആ 2 പ്രാവശ്യത്തെ വൃക്കയും ക്യാൻസലായത്. അങ്ങനെ ഈ ഷൈനിയുടെ അവസ്ഥ കണ്ട് നല്ലവരായ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരും മനസ്സലിവുള്ളവരുമായ ഈ കുഞ്ഞിൻ്റെ കഷ്ടത കണ്ട് ആ കുഞ്ഞിൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇപ്പം ഷൈനി പറയുന്നതാണ്. അതനുസരിച്ച് നിങ്ങളെക്കൊണ്ട് പറ്റണ സഹായം ഈ കൊച്ചിന് വേണ്ടി, അതിൻ്റെ 2 പൊടി കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടി ചെയ്യണമെന്ന് എൻ്റെ നല്ലവരായ മനസ്സലിവുള്ള എൻ്റെ യൂട്യൂബർ സ്നേഹിതരോട് അപേക്ഷിക്കുന്നു. നമ്പർ പറ ഷൈനി.
98 46 10 70 08.
ഇതാണ് ഷൈനിയുടെ ഗൂഗിൾ പേ നമ്പർ. ഒരിക്കൽ കൂടെ പറ.
98 46 10 70 08.
ഓക്കെ ഷൈനി, ഓക്കെ. നല്ലവരായവർ ഷൈനിയെ സഹായിക്കും. ഓക്കേടാ.